കുറെ സ്ഥലത്ത് ഇങ്ങനെ കാണുമല്ലോ, ചിലപ്പോ നന്മമരത്തിലെ ടോക്കിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ യൂട്യൂബിൽ ഒരു അച്ഛന്മാരുടെ ടോക്സ് ആയിരിക്കാം. അതിലൊക്കെ നമ്മൾ വചനം കേൾക്കുമല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ നന്മമരത്തിൽ വന്ന പിന്നെ ഞാൻ ഈശോയെ കൊടുക്കുന്നേ എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഇതിൽ വന്നേ പിന്നെ ഞാൻ ഈശോയെ കൊടുക്കാനായിട്ട് ഇങ്ങനെ കൊടുക്കാം എന്നൊക്കെ കൊടുക്കണം എന്നൊക്കെ മനസ്സിലായേ. അപ്പോ ഇതൊക്കെ കേൾക്കും, പക്ഷെ ഇത് മനസ്സിലുണ്ട്. നമ്മളെല്ലാവരും കേൾക്കുന്ന വചനവും ഒക്കെ ഓരോ കാര്യം മനസ്സിലുണ്ട്. പക്ഷെ നമ്മളത് മനസ്സിൽ കിടക്കാണല്ലോ. അപ്പൊ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ചിലപ്പോ കർത്താവ് എനിക്കറിയത്തില്ല അങ്ങനെയൊക്കെ പറയുമായിരിക്കും. പക്ഷെ ഞാനും ഇങ്ങനെ കർത്താവെ, ഇപ്പൊ ആരെങ്കിലും ഒക്കെ ടോക്കിൽ പറയുമ്പോ ഞാനിങ്ങനെ പറഞ്ഞ, കർത്താവെ ഈശോയെ കൊടുക്കാനായിട്ട് എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയത്തില്ല കർത്താവെ, എനിക്ക് വചനമൊന്നും വലുതായിട്ട് എടുത്ത് പറയാനൊന്നും അറിയത്തില്ല, എനിക്ക് ശരിക്കും ഓർമ്മ പോലും നിൽക്കത്തില്ല വചനം, അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ ഈശോയുടെ ഇങ്ങനെ ഓർക്കുമായിരുന്നു ഞാനിങ്ങനെ. അപ്പത്തേക്കും പക്ഷെ ഏതായാലും ഈ കേട്ട കാര്യമൊക്കെ മനസ്സിലുണ്ടല്ലോ. അപ്പത്തേക്ക് കർത്താവ് എനിക്ക് തന്നെ ഒരു കാര്യം, ഒരു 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 ഓപ്പർച്യൂണിറ്റിയാണ്. ഈയിടെ ഞാൻ അറ്റൻഡ് ചെയ്ത ഒരു ക്യാമ്പാണ്. ഈ ക്യാമ്പ് ഒരു NCC ക്യാമ്പാണ്. അപ്പൊ NCC camp ആകുമ്പോൾ തന്നെ രാവിലെ മുതൽ രാത്രി വരെ ടൈം ടേബിൾ ഫിക്സ്ഡ് ആണ്. ഫിക്സ്ഡ് ആകുമ്പോൾ തന്നെ പ്രാർത്ഥനയൊക്കെ ഒന്നും നടക്കത്തില്ല. എന്റെ കൊന്തൊന്നും ശരിയാവാൻ ചൊല്ലാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ പ്രാർത്ഥനയൊന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കിട്ടിയ ഇച്ചിരി സമയം അറ്റ്ലീസ്റ്റ് ബൈബിളെങ്കിലും വായിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ബൈബിൾ കൊണ്ടായിരുന്നു, കൊന്തയും കൊണ്ടായിരുന്നു. പക്ഷെ ഇത് പറ്റില്ല. അപ്പൊ ബൈബിൾ കൊണ്ടുപോകുമ്പോ ഞാൻ ഒരു മുറിയിൽ ഒരു എത്രയാണോ 12 13 അല്ലെങ്കിൽ ചിലപ്പോൾ കൂടി വന്നൊരു 15 പേര് കാണും ഒരു മുറിയിൽ, എത്ര പേരുണ്ട്. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ചമ്മലുണ്ട്, കർത്താവ് ഇവരുടെ മുമ്പ് ഞാൻ പേഴ്സണൽ പറയാൻ എങ്ങനെ പറയാനാ അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ബൈബിൾ വായിക്കണല്ലോ, അപ്പൊ ബൈബിള് പെട്ടിടാത്തൊരു ബൈബിൾ എടുത്തിട്ട് ഇങ്ങനെ ബൈബിൾ വായിക്കാനായിട്ട് ഇരിക്കുവേ. അപ്പൊ ഞാൻ ഈ ബൈബിൾ വായിക്കാൻ ഇരിക്കുമ്പോ എന്റെ ഈ മുറിയിലുള്ള എല്ലാവരും എന്റെ കൂട്ടുകാരികളെല്ലാവരും പറയും, ഇടി നീ ക്യാമ്പിന് വന്നിട്ട് പഠിക്കാനിരിക്കുകയാണ്, എന്തിനാ ക്യാമ്പിനൊക്കെ എന്തിനാ വന്നിട്ട് പഠിക്കുന്നത്? ഞാൻ പറയും, എടി ഞാൻ പഠിക്കുകയല്ല, ഞാൻ ബൈബിൾ വായിക്കുക. അപ്പൊ ബൈബിൾ ഓക്കെ ബൈബിൾ, അപ്പൊ അവരൊന്നും പറയത്തില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ മുറിയിൽ ഞാൻ അങ്ങനെയാണ് ബൈബിൾ കണ്ടേ. പിന്നെ അപ്പൊ ഇങ്ങനെ ബൈബിൾ കണ്ടവരങ്ങനെയാ. പക്ഷെ അവരധികം ഒന്നും ചോദിക്കത്തില്ല. പിന്നെ ഇപ്പോ കുറച്ച് എന്നെന്നും വായിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോഴത്തേക്ക് എന്നെന്നും വായിക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം ഞാൻ ഇപ്പൊ 10 മണിയാണെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കണേ, 10 മണി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആക്കണം, ഒരു സീറോ ബൾബ് വേണമെങ്കിൽ കത്തി, ഉറങ്ങണോ വേണ്ടതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പൊ 10 മണി കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആക്കണം. അപ്പൊ ഡോറൊക്കെ എല്ലാം തുറന്നായിരിക്കുന്നത്, ആരും ഡോർ അടിച്ചിട്ടൊന്നും കിടക്കത്തില്ല. അപ്പൊ ലോബി ഉണ്ടല്ലോ, ലോബിയിൽ പിള്ളേരൊക്കെ അവിടെ കിടക്കും പിള്ളേരൊക്കെ. അപ്പോ ഞാൻ ഒരു ദിവസം ലോബിയിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് ഇവിടെ ഇരുന്ന് ബൈബിള് വായിക്കാൻ നോത്ത് കുറച്ച് മാറി ഇരുന്ന് ഒരു വെട്ടത്തിന് കീഴിൽ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഇരിക്കാൻ തുറന്നിട്ട് ഇരുന്നേ ഉള്ളേ. അപ്പൊ എന്റെ ഒരു കൂട്ടുകാരി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു വരുവാണ്. എന്റെ ഇടയ്ക്ക് എന്നെ കണ്ടിട്ട് പറയും, എടി എനിക്ക് നിന്റെ കയ്യിൽ ബൈബിളല്ലേ, നീ പറഞ്ഞില്ലേ ബൈബിളാണ്. ഞാൻ പറഞ്ഞു അത് ബൈബിളാ, ഇതിലെന്താ ഉള്ളേന്ന് എന്നോടൊന്നും പറയാമോ? ഞാൻ പറഞ്ഞു ശരി നീ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, നമുക്ക് ബൈബിളില് ന്യൂ ടെസ്റ്റ്മെന്റ് ഉണ്ട്, ഓൾഡ് ടെസ്റ്റ്മെന്റ് ഉണ്ട്. അത് ഞാൻ അടുത്ത് ഇവിടെ പറയണ്ട, എന്റെ ബൈബിൾ ടൈം വേസ്റ്റ് ആവുമല്ലോ, അപ്പൊ പറയണ്ട. പക്ഷെ പിന്നെ ഓർത്തു ഓക്കെ പറയാം. അപ്പൊ ന്യൂ ടെസ്റ്റ്മെന്റ് ഉണ്ട്, ഓൾഡ് ടെസ്റ്റ്മെന്റ് ഉണ്ട്. ഓൾഡ് ടെസ്റ്റ്മെന്റ് അവള് ചോദിച്ചു ഇങ്ങനെ എന്താണൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു നോക്ക്, ഓൾഡ് ടെസ്റ്റ്മെന്റ് ആദ്യമേ സ്റ്റാർട്ടിങ് മുതൽ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഈശോ ഭൂമി ഇല്ലായിരുന്നു, കർത്താവ് പറഞ്ഞു ഇങ്ങനെ ഭൂമി ഉണ്ടാക്കി. പിന്നെ കർത്താവ് ദൈവം പറഞ്ഞു let there be light and let there be light and light was created, അങ്ങനെയൊക്കെ കുറച്ച് പറഞ്ഞു. ഓ ഓക്കെ ഓക്കെ. പിന്നെ എന്നിട്ട് പിന്നെ ആണെങ്കിൽ അവള് അങ്ങനെ ഞാൻ അപ്പൊ ആ വചനം പറഞ്ഞല്ലോ കർത്താവ്. അപ്പൊ ഞാൻ പറഞ്ഞു, നോക്ക് വചന പറഞ്ഞ കർത്താവ്, സോ നമുക്കും വചനം ഉപയോഗിക്കണം ഇങ്ങനൊക്കെ കുറച്ചൊക്കെ നോക്കിയേ. പിന്നെ ആണെങ്കിൽ പിന്നെ കർത്താവ് പറഞ്ഞു ഇതുണ്ടാവട്ടെ അതുണ്ടാവട്ടെ എന്നൊക്കെ കർത്താവ് മീൻസ് ഇങ്ങനെ അങ്ങനെ ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഉണ്ടായി. പക്ഷെ കർത്താവ് മനുഷ്യരിൽ വന്നപ്പോ കർത്താവ് പറഞ്ഞില്ല മനുഷ്യനുണ്ടാവട്ടെ, അങ്ങനെയില്ല. കർത്താവ് പറഞ്ഞു കർത്താവ് സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കാനായിട്ടൊക്കെ ഇങ്ങനെ നോക്കിയേ. അപ്പോ ഞാൻ ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടുകാരി രാജസ്ഥാനിയാണ്. അപ്പൊ അവള് അങ്ങനെ അവളിങ്ങനെ ഇരുന്നോണ്ട് അവള് ഭയങ്കര കാര്യമായിട്ട് കേൾക്കുക. അപ്പോ അവളിങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ ബൈബിള് കുറച്ച് ദൂരെ ഒരു എന്റെ വേറൊരു കൂട്ടുകാരുണ്ട്, അവൻ എനിക്ക് തുരുതുരു മെസ്സേജ് അയച്ചോണ്ടിരിക്കുക, ഹലോ ഹൈ ഹലോ ഹൈ. ഞാനത് ഇഗ്നോർ അടിച്ചേക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളും അവളുടെ ഒരു കൂട്ടുകാരിയും കൂടെ വന്ന് ഇവിടെ ഇരുന്ന് എന്നിട്ട് പറഞ്ഞു, എന്നാ ചെയ്യുന്നേ അങ്ങനെയൊക്കെ. പിന്നെ അവളും കേൾക്കാനായിട്ട് വന്നേ, എന്താ ബൈബിളിനെ കുറിച്ചൊക്കെ പറയാണല്ലോ അങ്ങനെ. അപ്പൊ ഞാൻ അവളോടും കണ്ടിന്യൂ ചെയ്തു. ഞാൻ പറഞ്ഞു നോക്ക് കർത്താവ് ഇങ്ങനെ സൃഷ്ടിച്ചു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, കർത്താവ് നമ്മൾ ഇഷ്ടമായിരുന്നു, പിന്നെ മോശ ഇസ്രായേൽ ജനം എങ്ങനെ നയിച്ചേ അതൊക്കെ. പിന്നെ ഞാൻ ഇത്ര ഇതൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ നമുക്ക് ന്യൂ ടെസ്റ്റ്മെന്റ് അവിടെ ഇരുന്ന് പോലോ. അപ്പത്തേക്ക് ഞാൻ പറഞ്ഞു ഓക്കെ. പിന്നെ ആണെങ്കിൽ ന്യൂ ടെസ്റ്റ്മെന്റ് കർത്താവിനെ നമ്മൾ ഇത്ര ഇഷ്ടമായിരുന്നു, ഈ ഈശോ ആയിട്ട് വന്നു ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഭൂമിയിൽ വന്നു. അപ്പോഴത്തേക്ക് ഇതിൽ ഒരാളാണെങ്കിൽ ഭയങ്കരമായിട്ട് കൗണ്ടർ ചെയ്യുന്ന ഒരാളാണ്. എക്സ്ട്രോവേർട്സ് എല്ലാവരും എക്സ്ട്രോവേർട്സാ. അപ്പൊ ഒരാള് ഇങ്ങനെ തുരു തുരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ, ഓ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെയാ, അതെങ്ങനെയാ, ഇതെങ്ങനെയാ. അപ്പൊ ഞാൻ ഒരു കർത്താവേ തുടങ്ങി തുടങ്ങി. അപ്പൊ നീ എന്നെ കാത്തോടെ, എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ബൈബിളിൽ ശരിക്കും അറിയത്ത് പോലും അങ്ങനെ ബൈ ഹാർട്ട് ഒന്നും ഇല്ല. അപ്പൊ നീ നോക്കിക്കോണേന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളോട് പറഞ്ഞു ഓക്കെ എനിക്ക് നമ്മൾ വിശ്വസിക്കുന്ന എന്താണ് അത് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്ക് കർത്താവ് ഈശോ വന്ന് പറഞ്ഞത് നീ സ്നേഹിക്കാനാ പറഞ്ഞത്. അങ്ങനെയൊക്കെ കുറെ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തേ. ഇപ്പൊ നിന്നെ അടിക്കാൻ ഒരു ഷോ ആണത് ചീക്ക് ഓൾസോ എന്നൊക്കെയാണല്ലോ കർത്താവ് പറഞ്ഞത്. അപ്പൊ അവരോട് तो फिर हम अपने लिए कब जिएंगे? तो मतलब നമ്മളിങ്ങനെ മറ്റുള്ളവരെ സേവിക്കാന്ന് തോന്നാ പിന്നെ നമ്മൾ എപ്പോ ജീവിക്കും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാൻഡ് എടുക്കണ്ടേന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ അവരോട് ചോദിച്ചു നിങ്ങളൊക്കെ പിന്നെ എന്തിനാ ഇത്ര സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഇത്ര സ്നേഹിക്കാൻ പറയുന്നതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നോക്ക്, നിന്റെ പപ്പ എങ്ങനെയാ അതുപോലെയല്ലേ നീയും. അപ്പോ നമ്മുടെ പപ്പ, നമ്മുടെ കർത്താവ് എങ്ങനെയാ നമുക്ക് വേണ്ടിയിട്ട് മനുഷ്യനായിട്ട് വന്നല്ലോ. അപ്പോ കർത്താവ് ലവിങ് ആണ്, ലോങ് സഫറിങ്, ഗ്രേഷ്യസ്. അപ്പോ വി are his son, അല്ല സൺസ്, യെസ് സൺസ്. അപ്പോ we are suppose to be like him. അപ്പൊ നമ്മൾ കർത്താവ് നമ്മളെ സ്നേഹിക്കുമ്പോൾ നമ്മളും അതുപോലെ സ്നേഹിക്കണല്ലോ. നമ്മുടെ വീട്ടിൽ നിന്ന് എന്താണ് കിട്ടുന്നത് അതല്ലേ നമ്മൾ റിഫ്ലക്ട് ചെയ്യുന്നത്. അപ്പോ നമ്മുടെ പപ്പ ആരാ? കർത്താവ്. അപ്പോ we are suppose to be like him. അപ്പൊ അങ്ങനെ പറഞ്ഞു, ഓക്കെ, അങ്ങനെ പറഞ്ഞേ. പിന്നെന്താ അങ്ങനെ അവരോട് അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവര് ക്വസ്റ്റ്യൻസ് ഒക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ അറിയത്തില്ല. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞു, ഓക്കെ കർത്താവ് നീ നോക്കുന്നുണ്ടല്ലോ. അങ്ങനെ കർത്താവ് ഓരോ ക്വസ്റ്റ്യൻസിനും ഓരോ ആൻസർ എന്തൊക്കെ ആൻസർ ഞാൻ എനിക്കറിയാവുന്ന പോലെ നമ്മളെ പഠിപ്പിച്ചത് നമ്മൾ വിശ്വസിക്കുന്നത് ഞാൻ പറഞ്ഞു കൊടുത്തേ. അപ്പൊ അവള് പറഞ്ഞു ഓക്കെ അങ്ങനെയല്ലേ. പിന്നെ അവള് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ കർത്താവ് ദൈവം മനുഷ്യനായിട്ട് നമുക്ക് വേണ്ടി ഭൂമിയിൽ വന്നു. അപ്പൊ അവള് അവളുടെ ഒരു ഗോഡിന്റെ പേരിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ പക്ഷെ ഞങ്ങളുടെ ഇതാണെങ്കിൽ രാജാവായിട്ടാണല്ലോ വന്നേ. അപ്പൊ ഞാൻ നിന്റെ ഒന്നും എനിക്കറിയത്തില്ല, പക്ഷെ കർത്താവാണെങ്കിൽ പുൽക്കൂട്ടിൽ വന്ന ജനിച്ചേ, അത്ര എനിക്കറിയാം. രാജാതിരാജനായിട്ട് അവൻ പുൽക്കൂട്ടിലാ വന്ന് ജനിച്ച നമുക്ക് വേണ്ടിട്ട്, മമത മനുഷ്യരെ പോലെ വന്ന് അങ്ങനെ സഹനമൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ അതൊരു ഇതായിനെ. പക്ഷെ അവർക്ക് അത് ഓക്കെ, എനിക്കറിയത്തില്ല. കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവെ എനിക്കറിയത്തില്ല ഇവർക്ക് ഇത് മനസ്സിലായോ ഇല്ലയോ എന്ന്. പക്ഷെ എന്തായാലും ഇത്ര മനസ്സിലായല്ലോ കർത്താവെ, അവർക്ക് ഈശോനെ മനസ്സിലായല്ലോ, കർത്താവിനെ മനസ്സിലായല്ലോ, ഇൻട്രൊഡ്യൂസ് ആയല്ലോ. ഇനി അവർക്ക് അറിയത്തില്ലായിരുന്നു, ലൈക്ക് ക്രിസ്ത്യാനിറ്റി എന്നല്ല, ബട്ട് എന്താ ബൈബിൾ ഉണ്ടെന്നൊക്കെ അറിയാം, പക്ഷെ എന്താ ഈശോ ആരാ, അല്ലെങ്കിൽ എന്താ ഈശോ പറയുന്നേ അതൊന്നും അവർക്ക് അറിയത്തില്ല. അപ്പൊ അവർക്ക് അത്രയെങ്കിലും മനസ്സിലായല്ലോ കർത്താവ് ഈശോ ആരാണ് മനസ്സിലായല്ലോ, അത്ര പോരെ. പിന്നെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ കൈക്കൊന്ത, എന്റെ കയ്യിലൊരു കൈക്കൊന്ത ഉണ്ടായിരുന്നു. റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും കൊന്ത ചെല്ലാൻ പറ്റും, ഇങ്ങനെ കൈക്കൊന്ത കയ്യിലുണ്ടായപ്പോഴത്തേക്ക് എന്റെ കൂട്ടുകാരികൾ ചോദിച്ചു ഇതെന്തുവാ? അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കൊന്തയാ, കൈക്കൊന്തയാ, ഇതിലെന്താ ചെയ്യുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ മാതാവിനോട് പ്രാർത്ഥിക്കുന്നേ, മദർ മേരി, മാതാവിന് പറയത്തില്ല മലയാളം, അപ്പൊ മദർ മേരി എന്ന് പറഞ്ഞേ. അപ്പോഴത്തേക്ക് മദർ മേരി അങ്ങനെയൊക്കെ, അപ്പൊ ഓക്കെ ആവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുന്നതിനൊക്കെ. ഞാൻ പറഞ്ഞു നോക്ക് ഹേൽ മേരി, ഹേൽ മേരി അറിയത്തില്ലേ, ഹേൽ മേരി. പിന്നെ ഞാൻ പറഞ്ഞു ശരി നീ എന്റെ കൂടെ പറ, like Hail Mary Lord art with you, blessed art thou among women, അങ്ങനൊക്കെ പറഞ്ഞ്. അപ്പോ ഇവര് കടുകമായിരുന്നു. അപ്പൊ ഞാൻ ഇവര് എന്റെ കൂടെ അങ്ങ് പറഞ്ഞു. ഞാൻ പറയും Hail Mary, Hail Mary, Lord art with you, Lord art with you. അങ്ങനെ അവരെ കൊണ്ട് അങ്ങനെ പറയിക്കാൻ പറ്റി. പിന്നെ അവരൊരു ആരോടൊക്കെയോ ഞാൻ പറഞ്ഞു തോന്നുന്നത്, ഇങ്ങനെ കോളേജിലാണ് എവിടെയോ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവർക്ക് അറിയത്തില്ലായിരുന്നു മാതാവ് ഇതൊന്നും. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അല്ല, മാതാവ് ഈശോയുടെ മമ്മിയാണ്, അതായത് ഈശോയുടെ അമ്മയാണ്. ഗബ്രിയേൽ മാലാഖ മാതാവിനോട് വന്ന് പറഞ്ഞല്ലോ മാതാവ് ഈശോയെ വയറ്റിൽ വരുന്നു. അപ്പൊ അത് ആ പ്രേരണയാണ് നമ്മൾ റിസൈറ്റ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെ പറയാൻ പറ്റി. പിന്നെ ആണെങ്കിൽ പിന്നെ ആണെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ ഡാൻസ് ഉണ്ടായിരുന്നു, ഒരു ഡാൻസ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കളിക്കായിരുന്നു, ഞാൻ സൈഡ് വരെ ഇരിക്കുമായിരുന്നു. ഞാൻ സൈഡിൽ വരെ ഇരിക്കുമ്പോൾ എന്റെ സൈഡിൽ ഒരു ജൂനിയർ വിങ് ഉണ്ടായിരുന്നു, ഒരു ജൂനിയർ സ്കൂളിലൊരു കൊച്ച്. അപ്പൊ ആ കൊച്ചാണെങ്കിൽ ഇങ്ങനെ സൈഡിൽ വന്നിരുന്ന് ഭയങ്കര ഇങ്ങനെ, ഞാൻ ചോദിച്ചു നീ എന്നാ കളിക്കാൻ പോകാത്തെ? അപ്പൊ അവള് പറഞ്ഞു, ചേച്ചി എനിക്ക് ഭയങ്കര സങ്കടം, ഞാൻ NCCയിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് കറുത്തുപോയി, എനിക്ക് അങ്ങനെ കറുത്തുപോയി. പക്ഷെ അവൾക്ക് ഭയങ്കര ഇങ്ങനെ കരയാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു കരയണ്ടല്ലോ, ഞാൻ ഈശോയെ കൊടുക്ക, അല്ലെങ്കിൽ കർത്താവ് എന്നാ പറഞ്ഞ അതൊന്നും പറയാനായിട്ടല്ലായിരുന്നു, പക്ഷെ ഇങ്ങനെ അവളോട് പോയി കരയണ്ട, എല്ലാവരും കറുത്തല്ലേ, നോക്ക് മുകളിൽ എല്ലാവരും കറുത്തല്ലേ, മുകളിൽ ഫോറിനേഴ്സ് അല്ലല്ലോ, അങ്ങനെയൊക്കെ പറയാൻ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് പിന്നെ എനിക്കൊരു വീഡിയോ കണ്ടപ്പോ, നന്മപുരത്തിലൊരു വീഡിയോ കണ്ടപ്പോ അത് ഓർമ്മ വന്നെ. അതിൽ പറഞ്ഞ ഡ്രോയിങ് അല്ലെങ്കിൽ പെയിന്റിങ് ഏതെങ്കിലുമൊക്കെ ടാലന്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ നോക്കുന്ന അത് ചെറുതാ, ഇതൊക്കെ എന്നാ, പക്ഷെ കർത്താവ് അത് സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് തന്നെയാ. അപ്പോ നമ്മളത് അത്ര സീരിയസ് ആയിട്ട് എടുക്കണം എന്നൊക്കെ അറിയാവുന്ന പോലെ ചെയ്യാം. അപ്പോ ഞാൻ പറഞ്ഞു, കർത്താവ് നിനക്കും കണ്ണു തന്നിട്ടുണ്ടല്ലോ, നിനക്കും മൂക്ക് തന്നിട്ടുണ്ടല്ലോ, കർത്താവ് ആ കളർ സ്നേഹത്തോടെയാ തന്നിരിക്കുന്നേ, നീ അത് സ്വീകരിക്കുക, കർത്താവല്ലേ തന്നെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് അങ്ങനെ. പിന്നെ അവരെ ഞാൻ കണ്ടേയില്ല, ഒരു പ്രാവശ്യം കണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് പറയാൻ പറ്റി. അപ്പോ ഞാൻ അങ്ങനെ NCCയിലെ ക്യാമ്പിൽ ഞാൻ അങ്ങനെയാണ് പറഞ്ഞേ. പിന്നെ ഈ NCCയിൽ പണിഷ്മെന്റ് കിട്ടൂലോ, നമ്മൾ ചെയ്താലും നമുക്ക് പണിഷ്മെന്റ് കിട്ടും, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്താലും എല്ലാവർക്കും പണിഷ്മെന്റ് കിട്ടും. അപ്പൊ മോസ്റ്റ്ലി അത് പുഷപ്സ് ആവാം, അല്ലെങ്കിൽ ഓൺ the hands down ആവാം. അപ്പോ ഇതിൽ വേദന ഒക്കെ എടുക്കും. അപ്പോ ഞാൻ കർത്താവേ, ഈ വേദന ഞാൻ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് കൊടുക്കുന്നു. എനിക്കറിയത്തില്ല ഇങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കത്തില്ല, എനിക്കറിയത്ത് പോലില്ല. ബട്ട് ഞാൻ പറഞ്ഞു ഇത് ഞാൻ അവർക്ക് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ കൊടുത്തേ. പിന്നെ എനിക്ക് ഈശോയെ കൊടുക്കാൻ അങ്ങനെയൊക്കെ ഞാൻ കർത്താവിനെ കൊടുത്തത്, I mean കർത്താവിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ പോയപ്പോ എന്റെ ക്യാമ്പിലെ ഫ്രണ്ട്സിനൊക്കെ ബൈബിളോ അല്ലെങ്കിൽ ഈശോയെ കുറിച്ച് അങ്ങനെ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ ബൈബിൾ കൊണ്ടുപോയോണ്ട് അവർക്കത് ഒരു ചാൻസ് കിട്ടിയത്, അല്ലെങ്കിൽ ഞാനും പറയത്തില്ലായിരുന്നു, അവരും ചോദിക്കത്തില്ലായിരുന്നു. അപ്പോ ഞാൻ കർത്താവിനോട് പറഞ്ഞത്, കർത്താവേ എനിക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ല, എനിക്ക് വചനം പറയാൻ അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ നിന്നെ എങ്ങനെ കൊടുക്കുന്നു? അപ്പൊ കർത്താവ് എനിക്ക് ക്യാമ്പിന് മനസ്സിലായ ഒരു കാര്യം, കർത്താവ് പറഞ്ഞത് നിനക്ക് അറിയാവുന്ന പോലെ, അല്ലെങ്കിൽ ചിലപ്പോ നമുക്ക് വചനം കൊണ്ട് പറയാൻ അല്ലെങ്കിൽ വാക്കുകൊണ്ട് പറയാൻ അറിയത്തില്ലായിരിക്കും, പക്ഷെ നമുക്ക് പ്രവൃത്തി കൊണ്ട് പറയാലോ. ഇപ്പൊ മാത്യു 5:16 ആണ് ബെസ്റ്റ് വേ. എന്താ, let your light shine before men that they may see you, see your good works and praise your Father in heaven. അപ്പോ നമ്മളെ കാണുമ്പോ അതാണ് ഏറ്റവും വലിയ ബെസ്റ്റ് വേ. നമ്മളെ കാണുമ്പോ ഓ ഫുൾ ദൈവം എന്നാ സൂപ്പറാ എന്ന് കിടുവാ എന്നൊക്കെ പറയുകയാണെങ്കിൽ അതാണല്ലോ ബെസ്റ്റ് വേ.